Shri Nair sir. Get ready to be installed. I think you already showed the I think you already showed the picture. Please, Shri Nair sir, on behalf of the Z family, I wish you a very, very happy birthday and good health always. Thank you once again, sir, for having me here.
Thank you, Puneet sir. So Puneet sir now will give a ponnada to our beloved M T sir as a token of love and appreciation from the Z family. Now Mister Puneet Goenka will M T sir. നല്ല കൈയടികൾ നമുക്ക് കൊടുക്കാം. The huge round of applause.
Good evening, everyone. We at Saregama have been making now films and series of Manorathangal. It's, I have to tell you, M T sir, it's a privilege to be part of this history.
എല്ലാവർക്കും നമസ്കാരം. ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എം ടി സാർ. ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി എം ടി സാറിൻ്റെ മുന്നിലെത്തുന്നത് നീലത്താമര എന്ന സിനിമയുടെ ഓഡിഷന് വേണ്ടിയിട്ട് ലാൽജോസ് സാറ് സാറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ്. അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ ആ, എനിക്കതിൽ നിന്ന് മാറേണ്ടി വന്നു. അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പ- പറ്റുക എന്നുള്ളത് ആ, പറ്റിയത്. ആ, അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. അശ്വതി മാം, സാറിൻ്റെ മകൾ അശ്വതി മാം ഡയറക്റ്റ് ചെയ്ത ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത്. മധുബാലയാണ് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത്. ആ, ഒരു ഒരുപാട് സന്തോഷം. Thank you.
തീർച്ചയായിട്ടും.
സുധീറിനും എൻ്റെ അകൈതവമായ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി.
Thank you sir. ഈ ഒരു ഇരിക്കുകയാണ് ജയരാജ് സാറിന്റെ ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചെയ്യുകയാണ്. കടൽക്കാറ്റ് എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ ഞങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിക്കുന്നു. Thank you so much.
കാര്യമാണ് എം ടി സാറിൻ്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ സ്റ്റേജിൽ പറഞ്ഞു, ആ, നീലത്താമരയുടെ ഓഡിഷന് ഞാൻ പോയിട്ട് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്. അതിനുശേഷം പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് സാറിൻ്റെ ഒരു സിനിമ, അതും സാറിൻ്റെ മകള് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആക്ടേഴ്സും ടെക്നീഷ്യൻസും എല്ലാവരും ഒരുമിച്ച് വരുന്നൊരു സിനിമയാണ്. അതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷത്തിലാണ്. എനിക്ക് സ്ഥിരമായിട്ടൊരു കോലമല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. Thank you, good night.